ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാഘവൻ നായർ ഒപ്പിടാനായി ശ്രമിക്കുന്നത് കണ്ട് രാഘവൻ നായരുടെ ആ അങ്കലാപ്പും പരിഭ്രമവും ഒക്കെ കണ്ടതോടെ സബ് രജിസ്ട്രാറും പ്യൂണും പരസ്പരം നോക്കുന്നു. ഉടനെ രോഹിത് രാഘവൻ നായരോട് ചോദിച്ചു, അച്ഛാ അച്ഛൻ ഒപ്പിട് എന്ന് പറഞ്ഞതും ഒപ്പിടാൻ പറ്റാത്തതുകൊണ്ട് രാഘവൻ നായർ രോഹിതിനെ നോക്കിയിട്ട് ചോദിച്ചു, എടാ എൻ്റെ ഒപ്പ് നിനക്കിടാൻ പറ്റില്ലേ, നീ ഇടറാ എന്ന് പറയുമ്പോൾ രാഘവൻ നായർ ആ പറയുന്നത് കേട്ട് രോഹിത് ആകെ ഞെട്ടി. രോഹിത് രജിസ്ട്രാറുടെ മുന്നിലിരുന്നാണ് അച്ഛൻ ഇങ്ങനെ പറയുന്നതെന്ന് ആ ആ ഒരു ആശങ്കയുള്ളതുകൊണ്ട് രോഹിത് വീണ്ടും രാഘവൻ നായരോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ അച്ഛൻ്റെ ഒപ്പിടാൻ അറിയില്ലേ, അച്ഛൻ ഒന്ന് ഒപ്പിട്ടേ എന്ന് പറഞ്ഞ് രാഘവൻ നായരോട് ഒപ്പിടാനായി നിർബന്ധിച്ചു. അപ്പോഴേക്കും ശാലിനി അകത്തേക്ക് വന്നു. എന്താ സാർ എന്നെ വിളിപ്പിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ശാലിനി പറഞ്ഞു, ശാലിനി നോക്കി രജിസ്ട്രാർ പറഞ്ഞു, അതെ ഇദ്ദേഹത്തിന് ഇവിടെ രജിസ്ട്രേഷൻ നടത്താൻ പറ്റത്തില്ല. ഇദ്ദേഹം രജിസ്ട്രേഷൻ നടത്താനായിട്ട് സ്വന്തം ഒപ്പ് പോലും ഇടാൻ പറ്റാത്ത ഒരാളാണ് അദ്ദേഹം. അത് മാത്രമല്ല അച്ഛൻ്റെ പേര് പോലും മറന്നുപോയിരിക്കുന്നു. സ്വന്തം അച്ഛൻ്റെ പേര് പോലും ഇദ്ദേഹത്തിന് പറയാനറിയില്ല. ഈ ഒരവസ്ഥയിൽ ഇദ്ദേഹം ഇദ്ദേഹത്തെ രാഘവൻ നായരാണെന്ന് തന്നെ അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തിയാൽ, അദ്ദേഹം തന്നെ എനിക്ക് ഉറപ്പ് തന്നാൽ മാത്രമേ എനിക്ക് ഇത് സൈൻ ചെയ്യിക്കാൻ കഴിയൂ എന്ന് ചോദിച്ചു. ഇത് കേട്ട ഉടനെ ശാലിനി ചോദിച്ചു, ഞാൻ സാക്ഷ്യപ്പെടുത്തി തന്നാൽ മതിയല്ലോ മതിയോ എന്ന് ചോദിച്ചതും അതെങ്ങനെ ശരിയാകും, അദ്ദേഹം തന്നെ വേണ്ട ഇത് ചെയ്യാൻ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇവിടുത്തെ ജില്ലാ കളക്ടറാണ് ശാലിനി വിഷ്ണു എന്ന് പറഞ്ഞതും ഉടനെ രജിസ്ട്രാർ എഴുന്നേറ്റിട്ട് പറഞ്ഞു, മാഡം ഞാൻ പറയുന്നത് കൊണ്ട് മാഡത്തിന് വിരോധമൊന്നും തോന്നരുത്. ഇവിടെ ഇതിനു മുമ്പ് ചെറിയൊരു അമളി, ഒരു തട്ടുകേട് എനിക്ക് സംഭവിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിർബന്ധം പിടിക്കുന്നത്. മേഡം ഇദ്ദേഹം ഇദ്ദേഹം ഇവിടെ വന്ന് താൻ രാഘവൻ നായരാണ് എന്ന് ഇദ്ദേഹം തന്നെ ഇവിടെ ഞങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താതെ എനിക്ക് ഒരു കാരണവശാലും ഈ രജിസ്ട്രേഷൻ നടത്താൻ കഴിയില്ല, അത് മേഡം ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ ശാലിനി ആകെ വേദനയോടെ രാഘവൻ നായരെയും രോഹിത്തിനെയും നോക്കുന്നു. പിന്നീട് കാണുന്നത് കുടുംബശ്രീയുടെ മുറ്റത്ത് വല്ലാത്ത ആശങ്കയോടെ നോക്കി നിൽക്കുകയായിരുന്നു ശ്യാമ. അപ്പോഴാണ് അവിടേക്ക് വിഷ്ണു ഓട്ടോശ്രീയിൽ സത്യമോളെയും പപ്പിമോളെയും വിളിച്ചുകൊണ്ട് അവിടേക്ക് എത്തിയത്. ഓട്ടോയിൽ നിന്നിറങ്ങിയ പപ്പി അമ്മയെന്ന് വിളിച്ച് ശ്യാമയ്ക്കരികിലേക്ക് ഓടിയെത്തി. ശ്യാമ കെട്ടിപ്പിടിച്ച് കവിളത്ത് മാറി മാറി ഉമ്മ കൊടുത്തു. എൻ്റെ പൊന്നുമോളെ, അമ്മ ഇവിടുന്ന് തീ തിന്നുകയായിരുന്നു എന്ന് പറയുമ്പോൾ സത്യ ഓടി വന്ന് ശാരദാമ്മയെ കെട്ടിപ്പിടിച്ചു. ശാരദാമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് ഓടിയെത്തുമ്പോഴേക്കും ശാരദാമ്മ സത്യയെ സമാധാനപ്പെടുത്തി. ഒന്നുമില്ലടാ മക്കളെ, ഒന്നുമില്ല, മക്കൾ പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് സത്യയെയും പപ്പിയെയും ശാരദാമ്മ സമാധാനപ്പെടുത്തുന്നു. രണ്ടുപേരും ആകെ പേടിച്ചങ്ങ് നിൽക്കുമ്പോൾ സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ രണ്ടുപേരെ സമാധാനപ്പെടുത്തുന്നതോടൊപ്പം മക്കളെ അവരെ ഉപദ്രവിച്ചൊന്നുമില്ലല്ലോ, നമുക്കേ നിങ്ങളെ കൊണ്ടുപോയ അവന്മാരെ പോലീസിനെ കൊണ്ട് നല്ല ഇടി ഇടിപ്പിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഉടനെ വിഷ്ണു പറഞ്ഞു, ഏയ് അവര് ഇവരെ ഒരു കാടിനുള്ളിൽ ഒരു ഒറ്റപ്പെട്ട പ്രദേശത്താണ് ഇവരെ കൊണ്ടുപോയി പാർപ്പിച്ചത്, അതിൻ്റെ ഒരു ടെൻഷനാ കുട്ടികൾക്ക് എന്ന് പറഞ്ഞു. ഉടനെ ശ്യാമ ചോദിച്ചു, മോളെ നിങ്ങളെ അവർ ഉപദ്രവിച്ചോടാ എന്ന് ചോദിച്ചതും, ഏയ് എന്താ ശ്യാമേ നീ മക്കളോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, അവരെ വേഗം മക്കളെ കൊണ്ടുപോയി എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുക എന്ന് ശ്യാമയോട് ശാരദാമ്മ അറിയിച്ചു. അത് കേട്ടതും അവർ പോകാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ വിഷ്ണുവിനോട് ശാരദാമ്മ ചോദിച്ചു, അല്ല ശാലിനി എവിടെ എന്ന് അന്വേഷിച്ചപ്പോൾ അത് ശാലിനിയും രോഹിത്തും കൂടിയും അച്ഛനെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാൻ പോയി എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ഓ അത് ശരി, എന്തായാലും എല്ലാം നല്ല രീതിയിൽ കലാശിച്ചല്ലോ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ ആ സുസ്മിതയാ എന്ന് ശാ വിഷ്ണു പറയുമ്പോഴേക്കും ശാരദാമ്മയോട് വിഷ്ണു പറഞ്ഞത് കേട്ട് ശാരദാമ്മ ചോദിച്ചു, അല്ല ഇവൾക്ക് മാത്രം എന്താ ഇങ്ങനെ എപ്പോഴും എല്ലാവരെയും ദ്രോഹിക്കണമെന്ന് മാത്രമേ അവൾക്കുള്ളൂ, അവൾക്ക് തിരിച്ചടി ഒന്നും ഇട്ട് കിട്ടുന്നുമില്ലല്ലോ ഈശ്വര എന്നിങ്ങനെ ശാരദാമ്മ ആശങ്കയോടെ പറയുമ്പോൾ അത് കേട്ടു വന്ന വിഷ്ണു പറഞ്ഞു, അത് തന്നെ ശാരദാമ്മേ, നമുക്കെന്നും തിരിച്ചടി കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല, നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അവളുടെ സന്തോഷവും സമാധാനവും മറ്റുള്ളവർ വേദന തിന്നുന്നതാണ്. എങ്ങനെ മറ്റുള്ളവരെ വേദനിപ്പിക്കണം, എങ്ങനെ ദ്രോഹിക്കണം എന്നതിനെക്കുറിച്ച് ഓർത്താണ് അവൾ ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. എന്തായാലും അവൾക്കുള്ള തിരിച്ചടി നമുക്ക് കൊടുക്കണം ശാരദാമ്മേ, അത് അവൾ പോലും ചിന്തിക്കാത്ത നേരത്ത് വേണം എന്ന് വിഷ്ണുവും ശാരദാമ്മയോട് അറിയിച്ചു. ശരിയാ, അവളെയൊക്കെ ശരിക്കും നല്ല ചാട്ടവാറിന് വേണം കൊടുക്കാൻ എന്ന് വിഷ്ണു പറയുമ്പോ ഇത് കേട്ട ശാരദാമ്മ പറഞ്ഞു, ശരിയാ, അവൾക്കിട്ടൊക്കെ അങ്ങനെ തന്നെ വേണം കൊടുക്കാൻ. അപ്പോഴേക്കും സത്യഭാമ വീട്ടിലെത്തിയതിനു ശേഷം രാഘവൻ നായരെ ശാലിനി കൊണ്ടുപോയ വിവരം പിള്ളയും പൊന്നിയും പറഞ്ഞത് കേട്ട് ആകെ ദേഷ്യത്തോടെ സത്യഭാമ നിൽക്കുകയാണ്. ഉം ഇങ്ങോട്ട് വരട്ടെ, പോയിട്ട് ആരോടും ഒന്നും ചോദിക്കുകയും പറയുകയും വേണ്ട, ചുമ്മാ അങ്ങ് ഇറങ്ങി പോയാ മതിയല്ലോ. ഈ വീട് ഇതെന്താ സത്രമാണോ ഇങ്ങനെ തോന്നുമ്പോ വരാനും പോകാനും? അതെ, ഇവിടെ തിരിച്ചിങ്ങ് വരട്ടെ, ഞാൻ ചോദിക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് സത്യഭാമ ബഹളം വെച്ചങ്ങനെ നിൽക്കുമ്പോൾ ശാലിനിയും രോഹിത്തും രാഘവൻ നായരുമായി വീട്ടിലേക്ക് എത്തി. ആ കാറ് വന്ന് നിന്നതും ശാലിനി വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ രോഹിത് രാഘവൻ നായരും കൂട്ടി പുറത്തേക്ക് ഇറങ്ങുന്നു. രാഘവൻ നായരെ ശാലിനിയും രോഹിത്തും ഇരുവശത്തായി പിടിച്ചുകൊണ്ട് രാഘവൻ നായരെയും കൂട്ടി അകത്തേക്ക് കയറുന്നു. ഇത് കണ്ടതോടെ സത്യഭാമ ആകെ ദേഷ്യത്തിൽ കലി തുള്ളി അങ്ങനെ നിൽക്കുമ്പോൾ രോഹിത് ശാലിനിയും കൂടി രാഘവൻ നായരെ വിളിച്ചുകൊണ്ട് പതിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. വാ അച്ഛാ എന്ന് പറഞ്ഞ് ശാലിനിയും രാഘവൻ നായരെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് വരുമ്പോൾ പിള്ളച്ചേട്ടൻ ഓടി ചെല്ലുന്നു. രാഘവൻ നായരെ കൂട്ടാനായി പിള്ളച്ചേട്ടനോടെ രാഘവൻ നായർ അരികിലേക്ക് ചെന്ന് ശാലിനിയെയും രോഹിത്തിനെ സഹായിക്കാനായി അരികിലേക്ക് ചെല്ലുമ്പോൾ സത്യഭാമയുടെ നിൽപ്പ് കണ്ട് രാഘവൻ നായർ ആകെ ടെൻഷനോടൊന്ന് നോക്കി. രാഘവൻ നായരെ ശാലിനിയും രോഹിത്തും കൂടി കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി. സത്യഭാമ ആകെ കലിതുള്ളി നോക്കി നിൽക്കുമ്പോൾ ശാലിനി ശാരദാമ്മയുടെ സത്യഭാമയുടെ മുന്നിലേക്ക് രാഘവൻ നായരുമായി വന്നു നിന്നതും ഉം എങ്ങോട്ടാ എന്ന് രാഘവൻ നായരോട് സത്യഭാമ ചോദിച്ചു. എവിടെ പോയിരുന്നു എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, അത് പിന്നെ ഭാമേ ഞാൻ എന്ന് പറഞ്ഞതും അതെ തോന്നുമ്പം തോന്നുമ്പം പോകാനും വരാനും ഇതെന്താ സത്രോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, സത്യാമ്മേ അച്ഛനോട് ദേഷ്യപ്പെടണ്ട, ഞാനാ അച്ഛനെ കൂട്ടിക്കൊണ്ട് പോയത് എന്ന് പറഞ്ഞ് ശാലിനി രാഘവൻ നായരെ പിടിച്ച് ആ കസേരയിലേക്ക് ഇരുത്തുന്നു. ശാലിനിയും രോഹിത്തും രാഘവൻ നായരെ അവിടെ പിടിച്ചു നിർത്തുമ്പോൾ ശാലിനി പറഞ്ഞു, അച്ഛന് നഷ്ടപ്പെട്ടു പോയ അച്ഛൻ്റെ വീടും സ്വത്തും അച്ഛൻ്റെ പേരിലേക്ക് തിരികെ കൊടു തിരികെ എഴുതി കൊടുക്കുന്നതിന് വേണ്ടിയാണ് അച്ഛനെയും കൂട്ടിക്കൊണ്ട് ഞങ്ങൾ പോയത്. പക്ഷേ അച്ഛൻ്റെ ഈ ഓർമ്മക്കുറവ് കാരണം രജിസ്ട്രേഷൻ നടന്നില്ല. ഇത് കേട്ടതും സത്യഭാമ അത് വിശ്വസിക്കാതെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, അതെ, നീ ഈ പറഞ്ഞ കെട്ടുകഥയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, ഇങ്ങോട്ട് മാറിയേക്കടി. കാരണം ഇതൊന്നും നടന്നിട്ടുള്ള കാര്യമല്ലല്ലോ, അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല നീയൊന്നും. അതുകൊണ്ട് നട ഇതൊരിക്കലും നടക്കാത്ത കാര്യവുമാണല്ലോ നിങ്ങൾ ഇവിടെ വന്ന് പറയുന്നത്. എന്നെ അങ്ങനെ മണ്ടിയാക്കാമെന്ന് ആരും കരുതണ്ട എന്ന് പറഞ്ഞ് ശാലിനിയെ പിടിച്ചു മാറ്റുന്നു. ഉടനെ സത്യഭാമ രാഘവൻ നായർ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ, ആരെങ്കിലും വന്ന് വിളിച്ചു കഴിഞ്ഞാൽ അങ്ങ് ഇറങ്ങിപ്പോകാനായിട്ട് നിൽക്കുകയാണല്ലോ അല്ലേ എന്ന് ചോദിച്ച് സത്യഭാമ രാഘവൻ നായരോട് ദേഷ്യപ്പെട്ടു. അതെ, ആരെങ്കിലും കണ്ടു കഴിയുമ്പോൾ ഭക്ഷണം തരുന്ന ആളും ഇവിടെ എന്ത് വന്നാലും എപ്പോഴും പരിചരിക്കുന്ന ആളും അങ്ങനെ ഭക്ഷണം തരി തരികയും ഇവിടെ കിടക്കാനുള്ള സൗകര്യം ഒരുക്കുന്ന ആളുകളെയാണ് എപ്പോഴും അനുസരിക്കേണ്ടതും അവരോട് വേണം എപ്പോഴും സംസാരിക്കാനും അവരോടൊപ്പം വേണം എപ്പോഴും നിൽക്കാനും. അല്ലാതെ വല്ലപ്പോഴും വലിഞ്ഞു കയറി വരുന്നവരുടെ കൂടെയല്ല പോകേണ്ടതും വരേണ്ടതുമൊക്കെ എന്ന് സത്യഭാമ ദേഷ്യപ്പെടുമ്പോൾ ഇതെല്ലാം കേട്ട് നിന്ന രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നീ ഇങ്ങനെയൊക്കെ പറയാതെ വീട്ടിൽ വന്നവരോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന് പറയുമ്പോൾ സത്യഭാമ പറഞ്ഞു, അതെ, ഇത് സത്യഭാമയുടെ വീടാണ്. ഇവിടെ ഇങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കും വലിഞ്ഞു കയറി അവരവർക്ക് കാര്യം തീരുമാനിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമ അങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ രോഹിത് പറഞ്ഞു, അത് പിന്നെ അച്ഛൻ്റെ അമ്മയുടെയും സ്വത്തുക്കൾ അത് തിരികെ തരാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞതും ഉടനെ സത്യഭാമ പറഞ്ഞു, മിണ്ടരുത് നീ, നീ എന്താ വിളിച്ചത് അച്ഛനും അമ്മയെന്നോ? ആരുടെ അച്ഛനും അമ്മ? മേലാൽ നീ അങ്ങനെ വിളിച്ചു പോകരുത്. അതെ, നീ എന്നെ ചതിച്ചവനാണ്, നിന്നെ ഒരിക്കലും ഞാൻ വിശ്വസിക്കില്ല. രാഘവേട്ടനെയും നീ ചതിയിൽപ്പെടുത്താനാണ് കൂട്ടിക്കൊണ്ട് പോയതെന്ന് എനിക്കറിയാം. ദാ എൻ്റെ ഇടതും വലതും നിൽക്കുന്നവർ രണ്ടുപേരും, എൻ്റെ വലതുവശത്ത് നിൽക്കുന്നത് എന്നെ ചതിച്ചവനും ഇടതുവശത്ത് നിൽക്കുന്നവൾ എൻ്റെ ജീവിതം തകർത്തവളുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ രണ്ടുപേരെയും ഈ ജന്മം ഞാൻ വിശ്വസിക്കില്ല. പിന്നെ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി ഈ ജന്മത്തെ നിങ്ങളുമായി സൗഹൃദത്തോടെ പോകണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ മരിക്കണം, ഇല്ലെങ്കിൽ ഈ പകയും ദേഷ്യവും ഇല്ലാതാകണമെങ്കിൽ ഒന്നെങ്കിൽ എൻ്റെ മരണം സംഭവിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ മരണം സംഭവിക്കണം. ഇതല്ലാതെ ഒരിക്കലും ഈ ദേഷ്യവും പകയും ഇല്ലാതാവില്ല എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, സത്യാമ്മേ, സത്യാമ്മയുടെ മനസ്സിൽ നിറയെ ഞങ്ങളോട് രണ്ടുപേരോടുള്ള പകയും ദേഷ്യവുമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് സത്യാമ്മ ഞങ്ങൾ പറയുന്നതൊന്നും വിശ്വസിക്കാത്തത്. പക്ഷേ ഒരു കാര്യം സത്യാമ്മ ഓർത്തോ, സത്യാമ്മ ഇപ്പൊ പറഞ്ഞ ഈ നാവ് കൊണ്ട് ഒരിക്കൽ തിരുത്തി പറയും, എന്നെ ചേർത്ത് നിർത്തുന്ന ഒരു ദിവസം വരും. അന്ന് സത്യാമ്മ ഈ പറഞ്ഞതിനൊക്കെ സത്യാമ്മ സ്വയം കുറ്റബോധത്തോടെ ചിന്തിക്കേണ്ടി വരുന്ന ഒരു നാൾ വരും എന്ന് പറയുമ്പോൾ സത്യഭാമ ശാലിനിയെ നോക്കിയിട്ട് പറഞ്ഞു, ഓ അത് ശരി, നീ ഇവിടുത്തെ കളക്ടറാണെന്നുള്ളതിന്റെ പദവി വെച്ചിട്ടാണോ ഇവിടെ കയറി വന്ന് ഇങ്ങനെയുള്ള അധികാരവും ഇങ്ങനെയുള്ള പ്രവൃത്തിയൊക്കെ കാണിച്ചത്? മേലാൽ ഇതുപോലെ എന്തെങ്കിലും നീ ഇവിടെ കയറി കാണിച്ചാൽ പിന്നെ ഞാൻ അങ്ങ് വരും നിന്റെ കളക്ടറേറ്റിലേക്ക്. എന്നിട്ട് നീ ഇരിക്കുന്ന ആ കസേരയിൽ കയറി ഞാൻ അങ്ങിരിക്കും, എന്നിട്ട് ഞാനങ്ങ് ഭരിക്കും. അതിന്റെ നാണക്കേട് നീ തന്നെ ചുമക്കേണ്ടിയും വരും, മനസ്സിലായോ എന്ന് സത്യഭാമ ശാലിനിയെ ഭീഷണിപ്പെടുത്തുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശാലിനി ആകെ വിഷമത്തോടെ സത്യഭാമയെ നോക്കി. ഉടനെ രാഘവൻ നായർ സത്യഭാമ പറയുന്നതെല്ലാം കേട്ട് ഭാമേ എന്ന് പറഞ്ഞ് വിളിച്ച് സത്യഭാമയെ തടയാൻ ശ്രമിക്കുമ്പോൾ ശാലിനി പറഞ്ഞു, പറയട്ടെ അച്ഛാ, സത്യഭാമ പറയട്ടെ, സത്യഭാമയുടെ മനസ്സിലുള്ളതും ദേഷ്യവും എല്ലാം പറയട്ടെ, എല്ലാം ഇതെന്റെ വിധിയാണെന്ന് ഞാൻ സഹിച്ചോളാം, എല്ലാം ഞാൻ അങ്ങനെ സമാധാനിച്ചോളാം എന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്നിറങ്ങി. അപ്പോഴാണ് ഉടനെ സത്യഭാമ പറഞ്ഞതെല്ലാം കേട്ട് ആകെ വിഷമത്തോടെ രാഘവൻ നായർ അങ്ങനെ നിൽക്കുമ്പോൾ പിള്ളേരിലേക്ക് വന്ന് രാഘവൻ നായരെ വിളിച്ചു, സാറേ സത്യാമ്മ എന്ന് പറഞ്ഞതും പറയട്ടെടോ പറയട്ടെ, പറഞ്ഞു തീർക്കട്ടെ എന്ന് പറഞ്ഞ് രാഘവൻ നായരും ആകെ വിഷമത്തോടെ ഇരുന്നു. ഉടനെ കാണുന്നത് സുസ്മിതയും ഉപേന്ദ്രനും സുസ്മിത വീട്ടിൽ മടങ്ങിയെത്തിയതിനു ശേഷം ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ഉപേന്ദ്രൻ സുസ്മിതയോട് ചോദിക്കുന്നു. എല്ലാം നഷ്ടമായത് എനിക്കാണല്ലോ, ഇത്രയേറെ പണം മുടക്കി ഞാൻ ഇത് കണ്ട പരിപാടികളെല്ലാം കാഴ്ചവെച്ചിട്ട് അവസാനം അതെല്ലാം അയാളുടെ പേരിൽ എഴുതി കൊടുക്കുന്നതിന് വേണ്ടിയായിരുന്നോ എന്ന് ദേഷ്യത്തോടെ ഉപേന്ദ്രൻ അന്വേഷിച്ചു. സുസ്മിത ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഇനി എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടോ സുസ്മിത എന്ന് ഉപേന്ദ്രൻ ചോദിക്കുമ്പോൾ സുസ്മിത പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് സുസ്മിത രാഘവൻ നായർക്ക് പേരിൽ ആ സ്വത്ത് എഴുതി കൊടുത്തു എന്നുള്ള ധാരണയിൽ അവരാകെ ടെൻഷൻ അടിച്ചങ്ങനെ നിൽക്കുമ്പോൾ ഉപേന്ദ്രൻ പറഞ്ഞു, ഉം എന്തായാലും എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു, ഇനി എന്തായാലും കയ്യിലുള്ളത് കൂടി ഇല്ലാതെ നഷ്ടമാകാതിരിക്കുന്നതിന് വേണ്ടി ഞാനെല്ലാം അവസാനിപ്പിച്ച് മലേഷ്യയിലേക്ക് തന്നെ പോകാൻ പോവാം, അതാണ് നല്ലത് എന്ന് ഉപേന്ദ്രൻ പറയുന്നു. അല്ലെങ്കിലും എല്ലാത്തിനും ഒപ്പം നിന്നിട്ട് അവസാനം എല്ലാം കൈവിട്ടു പോയപ്പോ തനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണല്ലോ, അല്ല അയാൾ എവിടെ ആ ചന്ദ്രബോസ് എന്ന് പറഞ്ഞതും ഉടനെ സുസ്മിതയെ അരികിലേക്ക് വന്ന് പറഞ്ഞു, ആ അങ്ങനെ അങ്ങ് ടെൻഷൻ ആവാതെ നമുക്കെന്തെങ്കിലും വഴി നോക്കാം എന്ന് പറഞ്ഞപ്പോ എന്തു വഴി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഉപേന്ദ്രൻ അവിടെ ഇരുന്നു. അപ്പോഴാണ് അവിടേക്ക് ചന്ദ്രബോസ് എത്തിയത്. ചന്ദ്രബോസ് ഒരു ബോട്ടിലുമായി നേരെ അകത്തേക്ക് കയറി വന്നിട്ട് ആ ടീപ്പോയുടെ മുകളിലേക്ക് ആ ബോട്ടിൽ വെച്ചു. ഹാ, ഇതെന്താ ഇവിടെ കാണിക്കുന്നത്, കൊള്ളാലോ, ഏ നഷ്ടപ്പെട്ടു പോയി എന്നതിന്റെ വേദനയിൽ എല്ലാം തനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന സങ്കടമാണോ ഇപ്പൊ മനസ്സിൽ? എന്നാൽ അങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാത്തിനും ഒരു പരിഹാരം ഉടനെ ഉണ്ടാവും എന്ന് പറഞ്ഞ് സുസ്മിതയും ഉപേന്ദ്രനെയും സമാധാനപ്പെടുത്താനായിട്ട് ചന്ദ്രബോസ് വേഗം ആ ബോട്ടിലിന്റെ കവറും തുറന്നിട്ട് ബോട്ടിലെടുത്ത് ആ ടേബിളിലേക്ക് വെച്ചു. എടി മോളെ, നീ ചെന്ന് രണ്ട് മൂന്ന് ഗ്ലാസ്സിങ് എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞു. ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, അതെ, എല്ലാം നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പോൾ ഇതുപോലെ വെള്ളം അടിച്ച് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് ഇങ്ങനെ മനസ്സ് തകർന്ന് നടക്കാൻ നിന്നെ കിട്ടില്ല. എന്തായാലും നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ കാര്യമാണ്, നിങ്ങൾക്ക് ഇനിയിപ്പോ ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ഉപദേശങ്ങൾ തരികയും അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുകയല്ലേ നിങ്ങൾ ചെയ്തിട്ടുള്ളൂ. പണം മുടക്കിയത് മുഴുവൻ ഞാനാണല്ലോ, നഷ്ടപ്പെട്ടതും എനിക്കല്ലേ എന്ന് ചോദിച്ച് ഉപേന്ദ്രൻ ദേഷ്യപ്പെടുമ്പോ ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ആ താനെന്ന് അടങ്ങടോ, ഇന്ന് ആ രജിസ്ട്രേഷൻ നടന്നില്ല, ഇന്നത്തെ ആ രജിസ്ട്രേഷൻ മുടങ്ങിപ്പോയി എന്ന് പറഞ്ഞു. അത് കേട്ടതും സുസ്മിത ഉപേന്ദ്രനെ ഞെട്ടി. ഏ എന്താ ചിറ്റപ്പൻ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പം, എടി അതേ പെണ്ണെ, ഇന്നത്തെ ആ രജിസ്ട്രേഷൻ അത് നടന്നില്ല. കാരണം രജിസ്ട്രേഷനായിട്ട് ചെന്നപ്പോ രാഘവൻ നായർക്ക് സ്വന്തം ഐഡന്റിറ്റി തെളിയിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ നടക്കാതെ പോയി. ഇനിയും നമുക്ക് സമയമുണ്ട് അത് തിരികെ നേടാൻ. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറഞ്ഞു, എന്നാലും എന്താ ആ രോഹിത് എഴുതി വെച്ചിരിക്കുന്നത് ആ ശ്യാമയുടെ പേരിലല്ലേ, അതിന് രജിസ്റ്റർ ആവേണ്ട കാര്യമുള്ളൂ, അതോടെ എല്ലാം കൈവിട്ടു പോയില്ലേ എന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് പറഞ്ഞു, ഹാ തൽക്കാലം നഷ്ടപ്പെട്ടു പോയില്ല എന്ന് സമാധാനപ്പെടാമല്ലോ, ഇപ്പോഴും അതെല്ലാം അവന്റെ പക്കൽ തന്നെയല്ലേ ഉള്ളത്, നമുക്ക് വഴിയുണ്ടാക്കാം, താന്ന് സമാധാനപ്പെട് എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് മദ്യം ഗ്ലാസ്സിലേക്ക് പകർന്ന് സുസ്മിതയ്ക്കും ഉപേന്ദ്രനും നൽകുന്നു.